ഹലോ ഗൈസ്, നമ്മളിതൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. നിങ്ങൾക്ക് നല്ല മനോഹരമായ സ്ഥലം കാണിച്ചു തരാം. നമ്മുടെ വയനാട്ടിലുള്ള മീൻമുട്ടി വെള്ളച്ചാട്ടമാണ്. നമുക്കതിന്റെ കാഴ്ചകളിലേക്ക് പോകാം. ഓക്കെ, എന്നാൽ പോവാം.
ഓണന്നല്ലോ.
ഇതാണ് അതിന്റെ വേ. അപ്പോൾ ശരി, അതിന്റെ വേയാണിത്. അപ്പോൾ ഇവിടെ ടിക്കറ്റ് കൗണ്ടറാണ്. ഇവിടെ ടിക്കറ്റ് എടുക്കേണ്ട കൗണ്ടറാണ് ഇത്. അപ്പോൾ നമ്മളിങ്ങനെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ആൾ പോയിട്ടുണ്ട്. ആ, നമ്മളെ സുഹൃത്തുക്കളെല്ലാം വരുന്നുണ്ട്. അത് വിശാലമായ തേയിലത്തോട്ടാണ്. അപ്പോൾ ഇതാണ് ഇതിന്റെ വേ. അപ്പോൾ നമ്മളിങ്ങനെ മീൻമുട്ടി വെള്ളച്ചാട്ടത്തിലേക്കുള്ള എൻട്രിയിലേക്ക് പോവുകയാണ്. അപ്പോൾ വെള്ളത്തിന്റെ സൗണ്ട് ഇപ്പം തന്നെ കേൾക്കുമ്പോൾ തന്നെ പേടിയാവുന്നുണ്ട്. പക്ഷേ വെള്ളത്തിന് നമുക്ക് പേടിയൊന്നുമില്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ ഇങ്ങനെ ഇറങ്ങി പോവുകയാണ്. നല്ല സുഹൃത്തുക്കളൊക്കെ വരുന്നുണ്ട്. ഞാൻ പിന്നെ നിങ്ങൾക്കിത് നല്ല ക്ലിയറായിട്ടൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് നടക്കുന്നതാണ് മുന്നോട്ട്. അപ്പോൾ നമ്മൾ വയനാട്ടിൽ അതിമനോഹരമായൊരു വെള്ളച്ചാട്ടമാണ് ഇത്. എല്ലാവരും ഒരു പ്രാവശ്യം ഇവിടെ വരണം. ദാ ഇപ്പം തന്നെ വെള്ളത്തിന്റെ സൗണ്ട് ഇങ്ങനെ കേട്ടിട്ട് ഒരു പേടിയാവുന്നില്ല ഇപ്പം. ഇതാണ് ഇതിന്റെ വേ കേട്ടോ. എല്ലാവരും പിന്നിലാണ് ഉള്ളത്. ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ ഉള്ളൂ. ഞാനിങ്ങനെ ഒറ്റക്ക് ആണ് ഇവിടുന്ന് ഇപ്പം നടന്ന് പോകുന്നത്. അപ്പോൾ വെള്ളത്തോട് കളിക്കാൻ കുറച്ച് ധൈര്യവും കുറച്ച് ഇതോ ശ്രദ്ധയൊക്കെ വേണം. ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴിയായത്. വളരെ മനോഹരമായ സ്ഥലമാണ് കേട്ടോ. കണ്ടാലും കണ്ടാലും മതി വരാത്ത സ്ഥലമാണ്. ഇതാണ് നമ്മുടെ മീൻമുട്ടി വെള്ളച്ചാട്ടം. ഇത് വെള്ളച്ചാട്ടമല്ല, വെള്ളച്ചാട്ടം ഇതാ മുകളിലുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമുക്ക് അതിന്റെ സൈഡിലേക്ക് നമ്മളിങ്ങനെ ഇറങ്ങി ഇറങ്ങി ചെല്ലുകയാണ്. എല്ലാവർക്കും ഓക്കെ, എല്ലാവരും ധൈര്യത്തോടെ പോകട്ടോ. ഇതാ നമ്മളിവിടെ ഉണ്ട്. അപ്പോൾ നമ്മളെ സുഹൃത്തുക്കളൊക്കെ ഇതാ ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട് ഒരാളായിട്ട്. മരങ്ങളൊക്കെ തന്നെ വളരെ വലിയ മരങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതാ ഈ സ്റ്റെപ്പ് ഇങ്ങനെ കുതാക്കുത്ത സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോവുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇത് വയനാടാണ്, കേരളത്തിലെ തിലകക്കുറിയാണ് വയനാട്, നമ്മളെ കണ്ണൂരിനടുത്താണ്. അപ്പോൾ കണ്ടോ, നമ്മളിങ്ങനെ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തുന്നുണ്ട്. ദാ പതഞ്ഞൊഴുകുന്ന വെള്ളം. ആഹാ, എത്ര മനോഹരമായ കാഴ്ചയാണെന്ന് നോക്കിക്കോ നിങ്ങൾ. കണ്ടോ, ഇതാണ് വെള്ളച്ചാട്ടം, മീൻമുട്ടി വെള്ളച്ചാട്ടമായത് കേട്ടോ.
അപ്പോൾ വെള്ളമൊക്കെ ഇങ്ങനെ ഇവിടെ നിന്ന് വന്ന് ഇത് അത് ഇങ്ങനെ പോകുന്ന സ്ഥലം കേട്ടോ. ഞാൻ ഇവിടെയൊക്കെ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഇതാ ഈ വെള്ളച്ചാട്ടം, ഇതാണ് വെള്ളച്ചാട്ടം നമ്മുടെ. ഇതാ കണ്ടോ, ഇതാ ഓ വാവ് വാവ്, ഇതാ നമ്മുടെ മീൻമുട്ടി വെള്ളച്ചാട്ടം ഇത്. ഇതാ അപ്പോൾ ഞാൻ കാണുന്നുണ്ടല്ലോ. വാ, ഇതിന് മുകളിൽ നിന്ന് ഇങ്ങനെ ഇതാ അവിടുന്ന് വെള്ളം അടിച്ചടിച്ചടിച്ച് തൂവി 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 വരുന്ന മനോഹരമായ കാഴ്ചയാണ് സുഹൃത്തുക്കളെ നിങ്ങൾ കാണുന്നത്, നിങ്ങൾക്ക് വേണ്ടി മാത്രം. ആ അപ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളിലോട്ടൊന്ന് ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരാം. കുറച്ച് ഞാൻ ഉള്ളിലോട്ട് പോകാം. അപ്പോൾ എല്ലാം നമ്മുടെ സുഹൃത്തുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുണ്ട്.
ഇറങ്ങട്ടെ.
അല്ല, വെള്ളച്ചാട്ടം കാണാൻ വന്നായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, എങ്ങനെയുണ്ട്?
ആയ് ഓ ഉഷാറുണ്ട് ഉഷാറുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതാണ് ഇവിടെ ഉള്ളത്. ആടിയുണ്ട്, വരുന്നുണ്ട്.
അല്ല, വെള്ളത്തിൽ ഇറങ്ങാൻ പാടില്ല പറഞ്ഞേ.
അതെയാ? ഓ ഇതാണ് നമ്മുടെ മീൻമുട്ടി വെള്ളച്ചാട്ടം ഇത്. അപ്പോൾ ഇവിടെയാണിതുള്ളത്. നമ്മുടെ ഇപ്പൊ വെള്ളത്തിൽ ഇറങ്ങാൻ പാടില്ല എന്ന് കർശന ഓർഡർ ഉണ്ടെന്നാ തോന്നുന്നത്. അവിടെ വെള്ളത്തിൽ ഇറങ്ങാൻ പാടില്ല പറഞ്ഞാ, വെള്ളത്തിൽ ഇറങ്ങാൻ പറഞ്ഞ അവര് അങ്ങനെയല്ല, കുളിക്കാൻ പാടില്ല പറഞ്ഞു. അപ്പോൾ ഇവിടെ നമ്മൾ ഇതൊക്കെ ഓക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, നമ്മള് ഷൂ ഒക്കെ ഒന്ന് കേട്ടിട്ട് അപ്പോൾ ഇവിടെ ഉണ്ട്. ഇതാ ഇതാണ് മനോഹരമായ കാഴ്ചയായിട്ട്. അപ്പോൾ വെള്ളം ഓടുന്ന ഇങ്ങനെ പതഞ്ഞൊഴുകുന്നുണ്ട്. ഞാൻ അവിടെ പോയിന്. അപ്പോൾ ഓക്കെ, ഇനി കുറച്ച് മുകളിലോട്ട് പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. കുറച്ച് മുകളിലോട്ട് പോയിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇല്ല വരുന്നില്ല, അവരൊന്നും എടുക്കില്ല.
അങ്ങനെ എടുക്കരുത്, നമ്മൾ സെൽഫി അല്ലേ?
ആ അവരെടുക്കുന്നത് അവർ പോണു. ഇത് വെള്ളച്ചാട്ടല്ലേ?
അതെ,
ആ സുഹൃത്തുക്കളെ, ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ തന്നെ ചേട്ടൻ ഇവിടെ ഉണ്ട്, നമ്മളെ സെക്യൂരിറ്റി ചേട്ടൻ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്നിങ്ങനെ നോക്കിയാൽ നമുക്ക് ഈ വെള്ളച്ചാട്ടം പൂർണ്ണമായിട്ട് കാണാൻ പറ്റും.
അത്രേ ഉള്ളൂ അല്ലേ സൗകര്യം?
നമ്മളെ ആ സൗകര്യം നമ്മളെ ഏറെ കൊണ്ട് വല്ലുന്നില്ല. അപ്പോൾ നമ്മളെ വേഗം അവിടെ വെക്കട്ടെ. ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ട സുഹൃത്തുക്കളെ. നിങ്ങൾ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾ കാണുന്നുണ്ടാവുന്ന കരുതുന്നത്. നല്ല അടിപൊളിയായിട്ട് കേട്ടോ. ഇതാണ് നമ്മളെ വെള്ളച്ചാട്ടം. അപ്പോൾ നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും എന്ന് കരുതുന്നത്. വളരെ മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടം ഇത്.
അപ്പോൾ ഇത് കണ്ടോ? ഇത് പിടിക്കടാ, എന്നാ എന്നെ കാണിക്കടാ.
തലയല്ലേ?
ആ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മൾ പറഞ്ഞ മീൻമുട്ടി വെള്ളച്ചാട്ടം. അപ്പൊ എല്ലാവരും കണ്ടിട്ടാന്ന് വരുന്നു. അപ്പൊ നിങ്ങളെ കാണിക്കാനായിട്ട് ഞാൻ ഇത് ഷൂട്ട് ചെയ്തതാണ്. അതുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനി വീഡിയോ കാണുമ്പോൾ വണക്കം. ഓക്കെ.